ബീഫ് അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിന് ഇവിടെ ചക്കയും കൂടെ അരിഞ്ഞ് ഇന്ന് നമുക്ക് ചക്കയും ബീഫ് കറിയാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കിവിടെ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബീഫിനെ ഇന്ന് നമുക്ക് കറിയാക്കി എടുക്കണം. അതിന് കോമ്പിനേഷനായിട്ട് ഇന്നൊരു ചക്കയും കൂടെ ഇടുന്നുണ്ട്. ചക്ക പറിച്ച് നമുക്കൊരു ചക്കപ്പുഴുക്കും ഉണ്ടാക്കണം. ഇന്നിവിടെ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ബീഫിനെ ഇന്നെങ്ങനെ നമ്മൾ ഞങ്ങളുടെ രീതി കറി വെക്കുന്നത് ഞങ്ങൾ ഇന്നൊരു വീഡിയോയിൽ കൂടി കാണിക്കാമെന്ന് ഉദ്ദേശിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ബീഫിനെ എല്ലാം ഒന്ന് വൃത്തിയായിട്ട് കഴുകി വാരിയെടുത്ത് എങ്ങനെ നമുക്ക് കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ബീഫ് കുക്കറിലേക്ക് ഇട്ടു. ഇച്ചിരി വേവുള്ള സാധനമല്ലേ, അതുകൊണ്ട് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഞങ്ങൾ വെക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇച്ചിരി ഉപ്പിട്ടു, കുറച്ച് ഇഞ്ചി ഇട്ടു, ഇനി പൊടികളിടുന്നു. ഇതെന്തൊക്കെ പൊടിയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നിടം വരെ മൂപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിനെ നമ്മൾ ഇറച്ചിയിലേക്കിട്ട് ഇളക്കി പാകത്തിനാക്കി കുക്കറിലടച്ച് വെക്കുന്നു. ഇനി നമുക്കിച്ചിരി കരിയാപ്പിലൊക്കെ ഇടാനുണ്ട്. ഇത് ഇത്തിരി വഴറ്റുന്ന കൂട്ടത്തിൽ മാറ്റി വെച്ചതാണ്. ഇനി ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു സർവ്വസുഗന്ധി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ച വെള്ളമാണ്. ഒരിത്തിരി ഇതിന് കൂടാൻ വേണ്ടി, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഈ അരപ്പൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളിതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ എല്ലാം ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് കുക്കറടച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നു. നമ്മുടെ കുക്കർ അടച്ച് കൊടുക്കാം. കുക്കർ അടച്ചിട്ടൊരു ഒരു മൂന്നാല് വിസിൽ കൂട്ടെ.
അല്ലേ, നമുക്ക് ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചക്ക അരിയുക. ബീഫ് അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിന് ഇവിടെ ചക്കയും കൂടെ അരിഞ്ഞ് ഇന്ന് നമുക്ക് ചക്കയും ബീഫ് കറിയാണ്. അതുണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു.
അടിപൊളി ചക്കക്കുരു കണ്ടില്ലേ, നല്ല പച്ച ചക്കക്കുരു. അപ്പം നമ്മുടെ എണ്ണ ചൂടായി, വെളുത്തുള്ളി രണ്ട് പച്ചമുളക് ഇടുന്നു. നമ്മൾ ബീഫിനെ നമ്മളിനി വഴറ്റി ചേർക്കുകയാണ്. വഴറ്റി ചേർക്കാൻ നമ്മൾ ഇതിനകത്ത് പച്ചമുളകും ഇഞ്ചി ഗാർലിക് പേസ്റ്റും ഇട്ടു, ഉള്ളിയും കൂടി ഇട്ട് വഴറ്റുവാണ്. ഇനി നമ്മൾ വഴറ്റിയിട്ടാണ് നമ്മൾ ബീഫിലേക്ക് ചേർക്കുന്നത്. ഉള്ളി വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തൊന്ന് വഴറ്റുന്നു.
വെച്ചിരുന്നതിൻ്റെ കുറച്ച് അരപ്പ് ഞാൻ ഈ ഉള്ളി വഴറ്റിയതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് അതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിക്കുവാണ്, വഴറ്റിയെടുക്കുവാണ്. ആ ഉള്ളി ഒന്ന് വഴരാൻ നല്ല ഇതാകാൻ വേണ്ടി, അരപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുവാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ അതിനകത്തോട്ട് തട്ടി കൊടുക്കുന്നു. ഇനി നമുക്ക് എല്ലാം കൂടെ കൂട്ടി ഒന്ന് യോജിപ്പിച്ച് ഉള്ളി വഴറ്റിയതും അരപ്പും നമ്മുടെ ഇറച്ചിയും എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഇനി ഒന്നും കൂടെ അതൊന്ന് തിളച്ച് ഒന്ന് ശകലം ഇതായി വരുമ്പോൾ കറി റെഡിയായി. ഇവിടെ കറി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പാകത്തിന് ഗ്രേവി എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇച്ചിരി പുതിന ഇച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതോടുകൂടി നമ്മുടെ കറി ഫിനിഷിങ് ആയി. അപ്പോഴേ നമ്മൾ ചക്ക എല്ലാം അരിഞ്ഞ് ഇവിടെ വെച്ച് കേട്ടോ പുഴുങ്ങാനായിട്ട്. ഇനി കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തു. അതിൽ നമ്മൾ ഇച്ചിരി ഉപ്പും ഇട്ട് അഴിച്ചിട്ട് നമ്മൾ ആ വെള്ളം ഒഴിച്ച് ആവി കയറ്റാൻ പോവാണ്. ചക്ക ആവി കയറാൻ വെച്ചപ്പോഴത്തേന് ആ സമയത്തിന് ഞാനിവിടെ ആ ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കിയേ. എല്ലാം കൂട്ടിയാണ് നമ്മൾ ഈ അരപ്പ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ചക്ക ആവി കയറി നല്ല പരുവത്തിനിരിക്കുവാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിനി ഇത് മൂടി വെക്കുവാണ്, ആവി കയറി വരണം. അപ്പോൾ നമ്മുടെ ചക്ക ആവി കയറി വന്നു. ഇനി ഞാനിത് ഇളക്കി കുഴയ്ക്കുവാണ്. അങ്ങനെ നമ്മുടെ ചക്ക ഇവിടെ കുഴച്ച് റെഡിയാക്കിയെടുത്തു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിൽ പിന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.